ഹായ്, ഇത് കണ്ടോ? ഇത് എന്താന്ന് മനസ്സിലായോ? ഇത് ശരിക്കും റെയിൻ വാട്ടർ ഹാർവെസ്റ്റിംഗ് ഫിൽറ്റർ ആണിത്. നമ്മുടെ ഈ മഴവെള്ളം, എന്തുമാത്രം മഴവെള്ളമാണ് വരുന്നത്, ഇത് നമ്മുടെ പറമ്പിലേക്ക് വെറുതെ പോവുകയല്ലേ. ഇത് ശരിക്കും നമുക്ക് ബോർവെല്ലും അല്ലെങ്കിൽ കിണറ്റിലേക്കും ഒക്കെ നമുക്ക് റീചാർജ് ചെയ്യാൻ പറ്റും. അതിന്റെ ഒരു മെഷീനാണ്. അപ്പൊ ഇതിനെക്കുറിച്ച് വിശദമായിട്ട് പറയാനായിട്ട് നമ്മുടെ കൂടെ ആനന്ദുണ്ട്.
ഒരു റെയിൻ വാട്ടർ ഹാർവെസ്റ്റിംഗ് ഫിൽറ്റർ ആണ്. ഇതെന്താണ് ഇതിന്റെ പർപ്പസ് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ റൂഫിൽ നിന്ന് വരുന്ന വെള്ളം പാത്തിയിലൂടെ വന്ന് കളക്ട് ചെയ്ത് ഇതിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇതിനകത്തൊരു ഫിൽട്രേഷൻ പ്രോസസ് നടക്കുന്നുണ്ട്. ഇതിനകത്ത് നടക്കുന്ന ഫിൽട്രേഷനിലൂടെ ഈ മഴ വേസ്റ്റ്, അതായത് കരിയില, പായൽ തുടങ്ങിയ വേസ്റ്റ് എല്ലാം ഇതിനകത്ത് ഫിൽട്ടർ ആവുകയും നല്ല വെള്ളം ഒരു 70 to 80% നമുക്ക് ബോർവെല്ലിലേക്കും കിണറുകളിലേക്കും തിരിച്ചിറക്കി വിടാനും പറ്റും. അതിനുപയോഗിക്കുന്ന ഒരു സിമ്പിൾ ആൻഡ് എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ഫിൽറ്ററാണ് ഈ പ്രൊഡക്റ്റ്.
ഇത്. അപ്പൊ ഇത് വെക്കാനായിട്ട് ഈ ഒരു ചെറിയ സ്പേസ്, ഒരു ഭിത്തി മതി.
ഒരു ഭിത്തി മാത്രം മതി.
മതി.
ഇത് നമുക്ക് എവിടെ വേണേലും സ്റ്റിക്ക് ചെയ്ത് വെക്കാം. അത് പെർമനന്റ് ആയിട്ട് അവിടെ നിൽക്കുകയും ചെയ്യും.
ആ ആ ആ
നമുക്ക് ലീസ്റ്റ് മെയിൻ്റനൻസും മതി. ജസ്റ്റ് ഓപ്പൺ ചെയ്ത് ഇതിനകത്തുള്ള ആ ഫിൽട്ടർ നമുക്ക് ക്ലീൻ ചെയ്താൽ മതി.
ചെയ്യുകയും ചെയ്യാം,
വേസ്റ്റ് ഓട്ടോമാറ്റിക്കലി ഫ്ലഷ് ഔട്ട് ചെയ്ത് പോകുന്നതുകൊണ്ട് നല്ല വെള്ളം ഒരു 80%, 80 to 90% മുഴുവൻ തന്നെ നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം.
പോവുകയും ചെയ്യും. ഓക്കെ, ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പൊ ഇതിന്റെ റേറ്റ് എത്ര വരുന്നുണ്ട്?
ഇതൊരു 6500 രൂപ തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
സ്റ്റാർട്ടിംഗ് ഉണ്ട്.
രണ്ട് പ്രൊഡക്റ്റാണ്, 6500, 8500.
ആ ആ ആ
പിന്നെ അതിന്റെ സൈസ് വേരി ചെയ്യുന്നതനുസരിച്ചുള്ള വില വ്യത്യാസമാണ്.
വ്യത്യാസമുണ്ടോ? ഇത് കേരളത്തിൽ നമുക്ക് എവിടെ എത്തിച്ചു കൊടുക്കാവോ? എങ്ങനെയാണ്?
ഇത് എവിടെ വേണേലും നമുക്ക് എത്തിച്ചു കൊടുക്കാം. ഇതൊരു സിംപ്ലി പാക്ഡ് പ്രൊഡക്റ്റ്. ഇത്രയേ ഉള്ളൂ ഇതിന്റെ യൂണിറ്റ്. ഇതിന്റെ കൂടെ വരുന്ന ക്ലാമ്പും ഫിറ്റിംഗ്സ്.
ആ ആ ആ.